മധുര പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിലെ മാപ്രകൾ ഇന്നെടുത്ത ചില ദൃശ്യങ്ങളും ഒരു പ്രതികരണവും നാട് കാണേണ്ടതാണ്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ചെറുമകൻ്റെ പ്രതികരണം ഇന്നിപ്പോൾ അവർ എടുക്കുന്നത് കേൾക്കാനിടയായി. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള പലതരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുമ്പോഴും പലതരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അത് ഒരു സംഘി അജണ്ടയാണ്, വ്യക്തിയെ ഇകഴ്ത്താൻ വേണ്ടി കുടുംബത്തിലിരിക്കുന്നവരെ അവഹേളിക്കുക എന്നുള്ളത്. പക്ഷേ അതിനപ്പുറം മുഖ്യമന്ത്രിയുടെ ചെറുമകന്റെ പ്രതികരണം എത്രമാത്രം പക്വതയാർന്നതാണ് എന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുമകൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ചെറുപ്രായത്തിൽ തന്നെ എത്ര പാകതയോടുകൂടിയാണ് പ്രതികരിച്ചതെന്ന് ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. വീട്ടിലെ വളർന്നു വരുന്ന കുട്ടിക്ക് പോലും ഉള്ളിൽ രാഷ്ട്രീയ പക്വതയുണ്ട് എന്നതിൻ്റെ നേർസാക്ഷ്യം.
മോൻ സമ്മേളനത്തിൽ ആദ്യമാണോ?
അല്ല അല്ല, ഞാൻ കണ്ണൂർ ക- പാർട്ടി കോൺഗ്രസ്സിൽ പങ്കെടുത്തിരുന്നു കഴിഞ്ഞ വർഷം.
അന്നും കണ്ടിട്ടുണ്ട്.
അന്ന് കണ്ടിരുന്നു.
ആ, എന്നിട്ട് പിന്നെ ഇപ്പൊ ആ പാർട്ടി കോൺഗ്രസ് കണ്ട എക്സ്പീരിയൻസ് അതായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അതായിരുന്നു ക- പാർട്ടി കോൺഗ്രസിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എൻ്റെ ഓർമ്മയിൽ വെച്ച്.
ആ,
ഞാൻ എന്നിട്ട് ഇനി ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സംസ്ഥാന സമ്മേളനത്തിലും പങ്കെടു വന്നില്ല.
അതിൽ പങ്കെടുക്കാൻ പറ്റില്ല, അന്ന് എനിക്ക് എക്സാം ആയിരുന്നു.
ആ, ഏ- ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എയ്ത്ത് കഴിഞ്ഞ് നയൻത്തിലോട്ട്.
എയ്ത്ത്.
ആ, പക്ഷേ താല്പര്യമുണ്ട് താല്പര്യമുണ്ട്.
രാഷ്ട്രീയത്തോടൊക്കെ എങ്ങനെയാ? ഏ
ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ ആയതുകൊണ്ട് ചെറിയൊരു താല്പര്യമുണ്ട്.
ആ, രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കാറുണ്ടോ?
പ്രവർത്തിക്കാറുണ്ട്, പ്രവർത്തിക്കാൻ ചെറുതായിട്ട്.
ഏ ഉണ്ട്.
ഓ,
എസ് എസ് ബാലസംഘത്തിലൊക്കെ തുടങ്ങിയോ?
ബാലസംഘത്തിൽ മെമ്പർഷിപ്പുണ്ട്, മെമ്പർഷിപ്പ്.
പിന്നാലെ ഭാര്യ കമലയുടെ പ്രതികരണമെടുത്തു. മറ്റൊന്നുമല്ല, വാർത്ത എന്ന പേരിലൊക്കെ നാട്ടുകാരുടെ മുന്നിലേക്ക് ആ പ്രതികരണം കൊടുക്കുക എന്നതിനോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു വിവാദം കിണ്ടിയെടുക്കാൻ പറ്റിയാൽ അത് വെച്ചിട്ട് കുറച്ച് വാർത്താ കച്ചവടം കൂടി നടത്താമല്ലോ എന്നുള്ള ഒരു ദുരുദ്ദേശം കൂടി അതിൻ്റെ ഇടയിലുണ്ട്. പക്ഷെ എത്ര മിതത്വത്തോടു കൂടിയാണ് അവർ ആ ചോദ്യങ്ങളെ നേരിട്ടതെന്നും മറുപടി കൊടുത്തതെന്നും നോക്കിയേ.
എത്രാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ് കമലച്ചി? എത്രാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ് ഇങ്ങനെ കാണാൻ?
എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഇരുപത്താ ഇരുപത്തിനാലാമത്തെ.
അല്ല അല്ല ചേച്ചി.
ഞാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം പോകാറുണ്ട്. അങ്ങനെ ഞാൻ എണ്ണാറില്ല. പറ്റുന്ന സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. കുറേ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ആ, കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർ പോയിട്ടുണ്ട്. പിന്നെ എല്ലാം ഞാൻ പോയി.
അവിടെയും തീർന്നില്ല, വല്ലാത്ത ചൊറിച്ചിലും പൊള്ളലും ഏൽക്കുന്ന ദൃശ്യം കൂടിയുണ്ട് വീണ വിജയൻ്റെ. പാർട്ടി കോൺഗ്രസിൽ മുഖ്യമന്ത്രി കുടുംബസമേതമാണ് എത്തിയത്. മന്ത്രി മുഹമ്മദ് റിയാസും പങ്കെടുക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളും പുറത്തു വന്നു. അതൊക്കെ കാണുമ്പോൾ കേരളത്തിലെ ചില ചൊറിച്ചിലോളികൾക്ക് വീണ്ടും വീണ്ടും അവരുടെ കുരു പൊട്ടാനുള്ള അവസരമുണ്ടാവുകയാണ്. ഉണ്ടാവണമെന്നേ. ഈ കാഴ്ചകൾ സ്ഥിരം കണ്ട് ഇന്നലകളിൽ അവർ ജീവിച്ചതെങ്ങനെയാണ്, ഇന്ന് അവരുടെ അവസ്ഥ എന്താണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ ഇവർ വല്ലാതെ വായ്ത്താരി ഇട്ടുകൊണ്ട് നടക്കുന്ന സന്ദർഭത്തിൽ അവരുടെ മുന്നിൽ ഇതുപോലെ കോൺഫിഡൻസ് ആയിട്ട് തന്നെയാണ് നിൽക്കേണ്ടത്. യാതൊരു തരത്തിലുള്ള പിൻവാങ്ങലുകളുടെ ആവശ്യമില്ല. വളരെ ഗൗരവതരമായി തന്നെ ക്യാമറകൾക്ക് മുന്നിലൂടെ അവർ നടന്നു നീങ്ങുകയും ആത്മവിശ്വാസത്തോടു കൂടി ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഈ വാർത്ത കൊടുക്കുന്നവന്മാരൊക്കെ ചൂളിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകണ്ടേ? ഇവരുടെയൊക്കെ വാർത്ത കേട്ടിട്ട് ആരൊക്കെയോ തകർന്നു പോയി എന്നൊക്കെ കരുതുന്നിടത്താണ് വീണയൊക്കെ എത്ര കൂളായിട്ടാണ് ഈ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ വരുന്നതും പാർട്ടി സമ്മേളനം പിതാവായ മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ പങ്കെടുക്കാൻ വരികയും അതിൽ പങ്കെടുക്കുക എന്നുള്ളതൊരു ഉത്തരവാദിത്വവുമായി മാറ്റുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരുടെ മക്കൾ ഈ രാഷ്ട്രീയത്തിൽ വരുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമായി മാറുകയാണ്.